എത്ര പ്രായമായാലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കണോ? ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Welcome back to Mind Magnet.
നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, 90-ാം വയസ്സിലും യാതൊരുവിധ മരുന്നുകളും കഴിക്കാതെ പരസഹായമില്ലാതെ ഊർജ്ജസ്വലരായി ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച്? നമ്മളിൽ ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത് വാർദ്ധക്യമെന്നത് രോഗങ്ങളുടെയും അവശതകളുടെയും കാലഘട്ടമാണെന്നാണ്. 60 വയസ്സ് കഴിയുമ്പോഴേക്കും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, പിന്നെ ആശുപത്രികൾ കയറിയിറങ്ങിയുള്ള ജീവിതം. ഇതാണോ നമ്മുടെ വിധി? പക്ഷേ ലോകപ്രശസ്ത കാർഡിയോളജിസ്റ്റും ഗവേഷകനുമായ ഡോക്ടർ എറിക് ടൊപ്പോൾ പറയുന്നത് മറ്റൊന്നാണ്. വാർദ്ധക്യം ഒരു രോഗമല്ല, അതൊരു ഒഴിവാക്കാനാകാത്ത തകർച്ചയുമല്ല. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ഡോക്ടർ എറിക് ടൊപ്പോളിന്റെ Super Agers: An Evidence Based Approach to Longevity എന്ന പുസ്തകത്തിലെ അറിവുകളിലൂടെയാണ്. ഇത് വെറുമൊരു പുസ്തകമല്ല, ഇതൊരു വൻ തിരിച്ചറിവാണ്. എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാം? എങ്ങനെ 90കളിലും ചുറുചുറുക്കോടെ ജീവിക്കാം? ഈ രഹസ്യങ്ങൾ ഓരോന്നായി നമുക്കഴിച്ചെടുക്കാം. സ്വാഗതം ജീവിതത്തെ മാറ്റിമറിക്കുന്ന അറിവുകളുടെ ലോകത്തേക്ക്. ആദ്യം തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാക്കാം. ആരാണീ സൂപ്പർ ഏജേഴ്സ്? ഡോക്ടർ ടൊപ്പോൾ ഇവരെ വിളിക്കുന്നത് വെൽഡർലി എന്നാണ്. അതായത് വെറുതെ പ്രായമായവരല്ല, ആരോഗ്യമുള്ള പ്രായമായവർ. നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരം വയോജനങ്ങളുണ്ട്. ഒന്ന്, the elderly. 60-70 വയസ്സാകുമ്പോഴേക്കും ഒന്നോ രണ്ടോ വിട്ടുമാറാത്ത രോഗങ്ങളുമായി ജീവിക്കുന്നവർ. കണക്കുകൾ പ്രകാരം 60 വയസ്സിനു മുകളിലുള്ള 95% ആളുകൾക്കും ഏതെങ്കിലും ഒരു അസുഖമെങ്കിലും ഉണ്ടായിരിക്കും. രണ്ട്, the വെൽഡർലി. 80-90 വയസ്സ് കഴിഞ്ഞിട്ടും ഹൃദ്രോഗമോ ക്യാൻസറോ പ്രമേഹമോ ഇല്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കുന്നവർ. ഡോക്ടർ ടൊപ്പോളിന്റെ നേതൃത്വത്തിൽ നടന്ന വെൽഡർലി സ്റ്റഡി എന്ന വിപ്ലവകരമായ പഠനം ഇവരെക്കുറിച്ചായിരുന്നു. 1400-ലധികം സൂപ്പർ ഏജേഴ്സിനെ അവർ കണ്ടെത്തി. അവരുടെ രക്തം പരിശോധിച്ചു, DNA അരിച്ചുപെറുക്കി. എന്തിനായിരുന്നു എന്നറിയാമോ? എല്ലാവരും കരുതിയിരുന്നത് ഇവർക്കെന്തോ സൂപ്പർ പവറുണ്ടെന്നാണ്. അപൂർവമായ ഏതോ ജീനുകൾ ഇവരെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നുണ്ടാകും എന്ന് ശാസ്ത്രലോകം വിശ്വസിച്ചു. ഇവർക്ക് ഭാഗ്യമുണ്ട്, നല്ല പാരമ്പര്യമുണ്ട് എന്നായിരുന്നു പൊതുധാരണ. പക്ഷേ ആ പഠനഫലം വന്നപ്പോൾ ലോകം ഞെട്ടി. സുഹൃത്തുക്കളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കൂ. ഡോക്ടർ ടൊപ്പോളും സംഘവും കണ്ടെത്തിയത് ഇതാണ്. ഈ സൂപ്പർ ഏജേഴ്സിന്റെ ജീനുകളും രോഗബാധിതരായ സാധാരണ മനുഷ്യരുടെ ജീനുകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. 90 വയസ്സുവരെ രോഗമില്ലാതെ ജീവിച്ച ആ മനുഷ്യർക്ക് ജനിതകപരമായി എന്തെങ്കിലും പ്രത്യേകതയുണ്ടായിട്ടല്ല അവർ അങ്ങനെ ജീവിച്ചത്. അവർക്കും അൽഷിമേഴ്സിനും ഹൃദ്രോഗത്തിനുമൊക്കെയുള്ള സാധ്യതകൾ ജീനുകളിലുണ്ടായിരുന്നു. പക്ഷേ ആ രോഗങ്ങൾ അവർക്കു വന്നില്ല. ഇതൊരു വലിയ ആശ്വാസവാർത്തയല്ലേ?
ഇതിന്റെ അർത്ഥമെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ അച്ഛന് പ്രമേഹമുണ്ടായിരുന്നു, അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കും അത് വരും എന്ന് പറഞ്ഞ് വിധിയെ പഴിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ഡോക്ടർ ടൊപ്പോൾ പറയുന്നു, "Genetics is not your destiny." ജനിതകമല്ല നിങ്ങളുടെ വിധി നിർണയിക്കുന്നത്. നിങ്ങളുടെ ആരോഗ്യം നിശ്ചയിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ DNA മാത്രമല്ല, മറിച്ച് ആ ജീനുകളെ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ഒരു തോക്ക് നിറച്ചുവെച്ചിട്ടുണ്ടാകാം, അതാണ് ജീനുകൾ. പക്ഷേ കാഞ്ചി വലിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതാണ് നിങ്ങളുടെ ജീവിതശൈലി. ഇവിടെയാണ് എപ്പിജെനറ്റിക്സ് എന്ന ആശയം കടന്നുവരുന്നത്. നമ്മുടെ പ്രവർത്തികൾക്ക് നമ്മുടെ ജീനുകളെ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും കഴിയും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പ്രമേഹം വരാനുള്ള ജീനുണ്ടെന്ന് കരുതുക. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോഴും നല്ല ഭക്ഷണം കഴിക്കുമ്പോഴും ശരിയായ ഉറക്കം ലഭിക്കുമ്പോഴും ആ ചീത്ത ജീൻ നിശബ്ദമായിരിക്കുന്നു, അത് പ്രവർത്തിക്കുന്നില്ല. എന്നാൽ അനാരോഗ്യകരമായ ജീവിതശൈലി ആ ജീനിനെ ഉണർത്തുന്നു. അതുകൊണ്ട് സൂപ്പർ ഏജേഴ്സിന്റെ ആദ്യത്തെ രഹസ്യം ഇതാണ്: അവർ തങ്ങളുടെ വിധിയെ സ്വയം തിരുത്തിക്കുറിച്ചു. അവർക്ക് കിട്ടിയ ചീട്ടുകൾ എന്തുതന്നെയായാലും അവർ അതുവെച്ച് നന്നായി കളിച്ചു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ലോങ് ലൈഫ് അഥവാ ദീർഘായുസാണ്. ബർത്ത്ഡേ ആശംസകളിൽ പോലും നമ്മൾ പറയുന്നത് 100 കൊല്ലം ജീവിക്കട്ടെ എന്നാണ്. പക്ഷേ ഡോക്ടർ ടൊപ്പോൾ ചോദിക്കുന്നു, എങ്ങനെ ജീവിക്കണം? നിങ്ങൾ 100 വയസ്സുവരെ ജീവിച്ചു എന്ന് കരുതുക. പക്ഷേ അവസാനത്തെ 20 വർഷം ഓർമ്മശക്തിയില്ലാതെ കിടപ്പിലായി മറ്റുള്ളവർക്ക് ഭാരമായി ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവിടെയാണ് രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കേണ്ടത്. ലൈഫ് സ്പാൻ അഥവാ ആയുർദൈർഘ്യം, നിങ്ങൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു. ഹെൽത്ത് സ്പാൻ അഥവാ ആരോഗ്യദൈർഘ്യം, രോഗങ്ങളില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ നിങ്ങൾ എത്ര കാലം ജീവിച്ചു.
സൂപ്പർ ഏജേഴ്സിന്റെ ലക്ഷ്യം വെറും ലൈഫ് സ്പാൻ കൂട്ടുക എന്നതല്ല, മറിച്ച് ഹെൽത്ത് സ്പാൻ കൂട്ടുക എന്നതാണ്. നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം, മോഡേൺ മെഡിസിൻ, പലപ്പോഴും ചെയ്യുന്നത് മരണത്തെ നീട്ടിക്കൊണ്ടുപോവുകയാണ്, എക്സ്റ്റെൻഡിംഗ് ഡെത്ത്, ജീവിതത്തെ നീട്ടലല്ല. ഡോക്ടർ ടോപ്പോളിന്റെ പുസ്തകം നമ്മോട് പറയുന്നത് രോഗം വന്ന ശേഷം ചികിത്സിക്കുന്ന രീതി മാറ്റി രോഗം വരുന്നതിന് മുമ്പ് അതിനെ തടയുന്ന രീതിയിലേക്ക് മാറാനാണ്. ചിന്തിച്ചു നോക്കൂ, ഹൃദ്രോഗമോ ക്യാൻസറോ അൽഷിമേഴ്സോ ഒന്നും ഒറ്റ രാത്രി കൊണ്ട് വരുന്നതല്ല. അവ വരാൻ 20ഓ 30ഓ വർഷങ്ങളെടുക്കും. 40 വയസ്സിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ചെറിയ മാറ്റങ്ങളാണ് 60 വയസ്സിൽ ഹൃദയാഘാതമായി മാറുന്നത്. അപ്പോൾ ആ 20 വർഷം നമ്മൾ എന്തു ചെയ്തു? അവിടെയാണ് സൂപ്പർ ഏജേഴ്സ് വിജയിച്ചത്. അവർ ആ റൺവേ, രോഗം വരാനുള്ള കാലയളവ് തിരിച്ചറിഞ്ഞു. അവർ തങ്ങളുടെ ശരീരത്തെ ഒരു ക്ഷേത്രം പോലെ സംരക്ഷിച്ചു. ഇനി അങ്ങോട്ട് ആ സംരക്ഷണം എങ്ങനെയാണെന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ആ രഹസ്യ വഴികൾ ഏതൊക്കെയാണെന്നും നമ്മൾ കാണാൻ പോവുകയാണ്.
ആരോഗ്യമുള്ള വാർദ്ധക്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നറിയാമോ? പലരും പറയും അത് കൊളസ്ട്രോളാണെന്ന് അല്ലെങ്കിൽ പ്രഷറാണെന്ന്. എന്നാൽ ഡോക്ടർ എറിക് ടോപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതിനെല്ലാം ഉപരിയായ മറ്റൊരു വില്ലനെയാണ്. അതിന്റെ പേരാണ് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ ആരും കാണാതെ ഒരു ചെറിയ തീപിടുത്തം നടക്കുന്നുണ്ട്. അത് വലിയ തീജ്വാലകളായി ആളിക്കത്തുന്നില്ല. പകരം പുകഞ്ഞ് പുകഞ്ഞ് വീടിന്റെ തൂണുകളെയും ഫർണിച്ചറുകളെയും സാവധാനം നശിപ്പിക്കുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് വീട് തകർന്നു വീഴുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഉള്ളിൽ തീയുണ്ടായിരുന്നു എന്ന്. ഇത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലും നടക്കുന്നത്. ഇതിനെ ശാസ്ത്രം ഇൻഫ്ലമേജിംഗ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ പ്ലസ് ഏജിംഗ് എന്ന് വിളിക്കുന്നു. നമ്മുടെ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം ശരിക്കും നമ്മുടെ കാവൽക്കാരാണ്. വൈറസുകളും ബാക്ടീരിയകളും വരുമ്പോൾ അത് യുദ്ധം ചെയ്യുന്നു. പക്ഷേ നമ്മൾ തെറ്റായ ഭക്ഷണം കഴിക്കുമ്പോഴും അമിതമായി ടെൻഷൻ അടിക്കുമ്പോഴും വ്യായാമം ചെയ്യാതിരിക്കുമ്പോഴും നമ്മുടെ പ്രതിരോധ സംവിധാനം ആശയക്കുഴപ്പത്തിലാകുന്നു. അത് സ്വന്തം ശരീരകോശങ്ങളെ തന്നെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഇതാണ് ഹൃദ്രോഗമായും അൽഷിമേഴ്സായും ക്യാൻസറായും പിന്നീട് രൂപപ്പെടുന്നത്. സൂപ്പർ ഏജേഴ്സിന്റെ രക്തപരിശോധനയിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? അവരുടെ ശരീരത്തിൽ ഈ ഇൻഫ്ലമേഷൻ വളരെ കുറവായിരുന്നു. അവരുടെ ഉള്ളിലെ തീ അവർ അണച്ചു സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് സുഹൃത്തേ, ഇന്നത്തെ പാഠം ഇതാണ്: ശാന്തമാക്കുക. മനസ്സിനെ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തെയും. സ്ട്രെസ് കുറയ്ക്കുക, നല്ല ഉറക്കം നേടുക എന്നത് വെറുമൊരാഡംബരമല്ല, അതൊരു അത്യാവശ്യമാണ്. ഇനി ഡോക്ടർ ടോപ്പോൾ പറയുന്ന ഏറ്റവും വിപ്ലവകരമായ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ശരീരത്തിനകത്ത്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടലിനുള്ളിൽ, ഗട്ട്, കോടിക്കണക്കിന് ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ട്. ഇതിനെയാണ് ഗട്ട് മൈക്രോബയോം എന്ന് വിളിക്കുന്നത്. പണ്ട് നമ്മൾ കരുതിയിരുന്നത് ബാക്ടീരിയകളെല്ലാം ശത്രുക്കളാണെന്നാണ്. പക്ഷേ സൂപ്പർ ഏജേഴ്സിന്റെ പഠനം തെളിയിച്ചത് മറ്റൊന്നാണ്. അവരുടെ കുടലിലെ ബാക്ടീരിയകളുടെ വൈവിധ്യം, ഡൈവേഴ്സിറ്റി വളരെ കൂടുതലാണ്. ഇതൊരു പൂന്തോട്ടം പോലെയാണ്. നിങ്ങൾ മധുരവും ജങ്ക് ഫുഡും പ്രോസസ്ഡ് ഫുഡുകളും കഴിക്കുമ്പോൾ നിങ്ങൾ ആ തോട്ടത്തിലെ കളകൾക്കാണ് വളമിടുന്നത്. ആ കളകൾ വളർന്ന് നല്ല ചെടികളെ നശിപ്പിക്കുന്നു. ഫലമോ, നിങ്ങളുടെ ദഹനം താളം തെറ്റുന്നു, പ്രതിരോധശേഷി കുറയുന്നു, മുകളിൽ പറഞ്ഞ ഇൻഫ്ലമേഷൻ കൂടുന്നു. ഡോക്ടർ ടോപ്പോൾ പറയുന്നു, ഭക്ഷണമെന്നത് വെറും രുചിയല്ല, അതൊരു ഇൻഫർമേഷനാണ്. നിങ്ങൾ കഴിക്കുന്ന ഓരോ ഉരുളയും നിങ്ങളുടെ ശരീരത്തിലെ ജീനുകളോട് സംസാരിക്കുന്നുണ്ട്. സൂപ്പർ ഏജേഴ്സ് ചെയ്യുന്നത് ലളിതമായ കാര്യമാണ്. പ്രകൃതിദത്തമായ ഭക്ഷണം. പാക്കറ്റിൽ വരുന്നതെല്ലാം അവർ ഒഴിവാക്കുന്നു. സസ്യങ്ങൾ, പല നിറത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും. ഫൈബർ, നാരുകളുള്ള ഭക്ഷണം. ഇത് നമ്മുടെ ഉള്ളിലെ നല്ല ബാക്ടീരിയകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്. പൂന്തോട്ടത്തിൽ വിവിധതരം ചെടികൾ നട്ടുവളർത്തിയാൽ ആ പൂന്തോട്ടം നന്നായി തഴച്ചു വളരും. ആ സ്വാഭാവികമായ കാര്യം തന്നെയാണ് സൂപ്പർ ഏജേഴ്സും ചെയ്യുന്നത് എന്ന് ഡോക്ടർ ടോപ്പോൾ പറയുന്നു. കുറേക്കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. അത് കുറച്ചുകൂടി സൂക്ഷ്മമായ കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ BMI, body mass index എത്ര വേണമെന്നും അതെങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ തൂക്കവും ഉയരവും നിലയും കണക്കാക്കി മനസ്സിലാക്കാം എന്നുമൊക്കെ.
എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ല, അല്ലേ? ഈ വിവരങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ ഈ പറയുന്ന മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. സൂപ്പർ ഏജേഴ്സിന്റെ ഈ പഠനം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് മനസ്സിലാക്കാൻ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം.
നിങ്ങളുടെ കുടലിനെ നിങ്ങൾ സംരക്ഷിച്ചാൽ കുടൽ നിങ്ങളെയും സംരക്ഷിക്കും. ഓർക്കുക, വയറിലെ ആരോഗ്യം തന്നെയാണ് തലച്ചോറിന്റെയും ആരോഗ്യം. സൂപ്പർ ഏജേഴ്സിനെക്കുറിച്ച് പറയുമ്പോൾ ജിമ്മിൽ പോയി 100 കിലോ ഭാരമെടുത്ത് പൊക്കുന്നവരെയാണോ നിങ്ങൾ സങ്കൽപ്പിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഡോക്ടർ ടോപ്പോളിന്റെ പഠനത്തിൽ കണ്ടത് ഈ 90 വയസ്സുകാർ ആരും തന്നെ കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നവരല്ല. പക്ഷേ അവരൊരിക്കലും വെറുതെ ഇരിക്കുന്നവരുമല്ല. ആധുനിക മനുഷ്യന്റെ ഏറ്റവും വലിയ ശാപം "Sitting is the new smoking", അഥവാ ഇരിപ്പ് എന്നത് പുകവലി പോലെ അപകടകരമാണ് എന്നതാണ്. നമ്മൾ മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിന് മുന്നിലും ടിവിക്ക് മുന്നിലും അനങ്ങാതെ ഇരിക്കുന്നു. ഇത് നമ്മുടെ രക്തയോട്ടം കുറയ്ക്കുന്നു, പേശികളെ ദുർബലമാക്കുന്നു. സൂപ്പർ ഏജേഴ്സിന്റെ ജീവിതം മൂവ്മെന്റ് നിറഞ്ഞതാണ്. അവർ തോട്ടം നനയ്ക്കുന്നു, നടക്കാൻ പോകുന്നു, പടികൾ കയറുന്നു, വീട്ടുജോലികൾ ചെയ്യുന്നു. അവരുടെ ശരീരം എപ്പോഴും ആക്റ്റീവാണ്. ഡോക്ടർ ടോപ്പോൾ നൽകുന്ന ഉപദേശം ഇതാണ്: "Exercise is medicine." മരുന്ന് കഴിക്കുന്നതുപോലെ തന്നെ പ്രധാനമാണ് വ്യായാമവും. ദിവസം ഒരു 30 മിനിറ്റെങ്കിലും നടക്കാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ ആയുസ്സിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അത് ഹൃദയത്തെ പമ്പ് ചെയ്യിക്കുന്നു, തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കുന്നു, പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. നിങ്ങളുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ചലിക്കാൻ വേണ്ടിയാണ്, ഒരിടത്ത് കെട്ടിക്കിടക്കാൻ വേണ്ടിയല്ല. ഒഴുകുന്ന വെള്ളം എപ്പോഴും ശുദ്ധമായിരിക്കും, കെട്ടിക്കിടക്കുന്ന വെള്ളം ചീത്തയാകും. നമ്മുടെ ശരീരവും അങ്ങനെ തന്നെ. ഇവിടെയാണ് ഡോക്ടർ എറിക് ടോപ്പോൾ എന്ന ഫ്യൂച്ചറിസ്റ്റിന്റെ യഥാർത്ഥ സംഭാവന വരുന്നത്. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. ഒരാൾക്ക് നല്ലതെന്ന് തോന്നുന്ന ഭക്ഷണം മറ്റൊരാൾക്ക് വിഷമായേക്കാം. ഒരാൾക്ക് ഗുണം ചെയ്യുന്ന മരുന്ന് മറ്റൊരാൾക്ക് ഫലം ചെയ്യില്ല. ഇതിനെയാണ് ബയോ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത്. ഡോക്ടർ ടോപ്പോൾ ചോദിക്കുന്നു, നിങ്ങളൊരു കാർ ഓടിക്കുമ്പോൾ ഡാഷ്ബോർഡിൽ പെട്രോൾ ഉണ്ടോ, എഞ്ചിൻ ചൂടായോ എന്നൊക്കെ കാണിക്കുന്ന മീറ്ററുകളുണ്ട്. എന്നാൽ സ്വന്തം ശരീരത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിവാണുള്ളത്? മിക്കവരും ഡോക്ടറെ കാണുന്നത് അസുഖം വന്ന ശേഷം മാത്രമാണ്. എന്നാൽ സൂപ്പർ ഏജേഴ്സിന്റെ രഹസ്യം അവർ സ്വന്തം ശരീരത്തെ ശ്രദ്ധിക്കുന്നു എന്നതാണ്. ഇന്നത്തെ കാലത്ത് സ്മാർട്ട് വാച്ചുകളും ഹെൽത്ത് ആപ്പുകളുമൊക്കെയുണ്ട്. നിങ്ങളുടെ ഹൃദയമിടിപ്പ്, ഉറക്കത്തിന്റെ അളവ്, നടക്കുമ്പോൾ കിട്ടുന്ന സ്റ്റെപ്പുകൾ, ഇതെല്ലാം ശ്രദ്ധിക്കുക. ഡോക്ടർ ടോപ്പോൾ പറയുന്നത് "Be the CEO of your own health" എന്നാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ മുതലാളി നിങ്ങളാണ്. ഡോക്ടർ വെറുമൊരു ഉപദേശകൻ മാത്രമാണ്. നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും തിരിച്ചറിയുക. ക്ഷീണം തോന്നുന്നുണ്ടോ? ഉറക്കം കുറവാണോ? ദഹനം ശരിയല്ലേ? ശരീരം തരുന്ന ഈ സിഗ്നലുകളെ അവഗണിക്കരുത്. അത് വലിയൊരു പ്രശ്നത്തിന്റെ മുന്നറിയിപ്പായിരിക്കാം. സ്വയം അറിയുക എന്നതാണ് ആരോഗ്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്. ശരീരത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചു. ഇനി നമുക്ക് മനസ്സിനെക്കുറിച്ച് പറയാം. ഡോക്ടർ എറിക് ടോപ്പോളിന്റെയും ലോകമെമ്പാടുമുള്ള ദീർഘായുസിനെക്കുറിച്ചുള്ള പഠനങ്ങളുടെയും ഏറ്റവും ഹൃദയസ്പർശിയായ കണ്ടെത്തൽ ഇതാണ്: ഒറ്റപ്പെടൽ പുകവലിയേക്കാൾ അപകടകരമാണ്.
Super Agers ആരും തന്നെ ഏകാന്തതയുടെ തടവറയിൽ ജീവിക്കുന്നവരല്ല. അവർക്ക് ചുറ്റും എപ്പോഴും ആളുകളുണ്ടാകും. ചിരിക്കാനും കഥകൾ പറയാനും സങ്കടങ്ങൾ പങ്കുവയ്ക്കാനും അവർക്ക് സുഹൃത്തുക്കളുണ്ട്, കുടുംബമുണ്ട്. നിങ്ങൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും എത്ര വ്യായാമം ചെയ്താലും മനസ്സൊറ്റപ്പെട്ടതാണെങ്കിൽ ശരീരം പെട്ടെന്ന് തളരും. നമ്മൾ സംസാരിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതിനെ ലവ് ഹോർമോൺ എന്ന് വിളിക്കും. ഇത് സ്ട്രെസ് കുറയ്ക്കാനും ഹൃദയത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു.
ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമുക്ക് ആയിരക്കണക്കിന് ഫ്രണ്ട്സുണ്ട്. പക്ഷേ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എത്ര പേരുണ്ട്? സൂപ്പർ ഏജേഴ്സ് നമ്മളെ പഠിപ്പിക്കുന്നത് റിയൽ കണക്ഷൻ അഥവാ യഥാർത്ഥ ബന്ധങ്ങളുടെ വിലയാണ്. വൈകുന്നേരങ്ങളിൽ സുഹൃത്തുക്കളുമായി കൂടുക, കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുക, പേരക്കുട്ടികളുമായി കളിക്കുക. ഇതൊക്കെ സമയം കൊല്ലാനുള്ള വഴികളല്ല, മറിച്ച് ആയുസ് കൂട്ടാനുള്ള മരുന്നുകളാണ്. ജപ്പാനിൽ ഇക്കിഗായി എന്നൊരു വാക്കുണ്ട്. രാവിലെ എഴുന്നേൽക്കാനുള്ള കാരണം എന്നാണിതിന്റെ അർത്ഥം. 90 വയസ്സുള്ള ഒരു സൂപ്പർ ഏജറോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ രഹസ്യം? അവർ പറഞ്ഞത് ഭക്ഷണത്തെക്കുറിച്ചല്ല, മറിച്ച് അവരുടെ പേർപ്പസ്, ലക്ഷ്യത്തെക്കുറിച്ചാണ്. എനിക്കെന്റെ പൂന്തോട്ടം നോക്കണം, അല്ലെങ്കിൽ എനിക്കെന്റെ പേരക്കുട്ടികളെ സ്കൂളിൽ വിടണം, അല്ലെങ്കിൽ എനിക്ക് വായനശാലയിൽ പോകണം. ചെറുതാണെങ്കിലും അവർക്ക് ജീവിക്കാൻ വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. റിട്ടയർമെന്റ് ജീവിതം പലർക്കും മടുപ്പുളവാക്കുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്നൊരു ദിവസം എന്നെക്കൊണ്ട് ആർക്കും ആവശ്യമില്ല എന്ന തോന്നൽ വരുന്നു. ആ തോന്നൽ മരണത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഡോക്ടർ ടോപ്പോൾ ഓർമ്മിപ്പിക്കുന്നു, നെവർ റിട്ടയർ ഫ്രം ലൈഫ്. ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിരമിക്കരുത്. പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഒരു സംഗീത ഉപകരണം പഠിക്കുകയോ പുതിയ ഭാഷ പഠിക്കുകയോ കൃഷി ചെയ്യുകയോ ആവാം. തലച്ചോറിന് എപ്പോഴും പണി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഉപയോഗിക്കാത്ത ഇരുമ്പ് തുരുമ്പെടുക്കുന്നതുപോലെയാണ് ഉപയോഗിക്കാത്ത തലച്ചോറും. നിങ്ങളുടെ ജീവിതത്തിനൊരർത്ഥമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ കോശങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാകുന്നു. ഇത്രയും നേരം നമ്മൾ കേട്ട കാര്യങ്ങൾ വെറുമൊരു അറിവായി സൂക്ഷിക്കാനുള്ളതല്ല, അത് പ്രാവർത്തികമാക്കാനുള്ളതാണ്. ഡോക്ടർ എറിക് ടോപ്പോളിന്റെ സൂപ്പർ ഏജേഴ്സ് തത്വങ്ങളെ നമുക്ക് 5 ലളിതമായ പോയിന്റുകളായി ചുരുക്കാം. ഈ 5 കാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തൂ. ഭക്ഷണം മരുന്നാക്കുക. പാക്കറ്റ് ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. നിറമുള്ള പച്ചക്കറികളും പഴങ്ങളും നാരുകളടങ്ങിയ ഭക്ഷണവും കഴിക്കുക. നിങ്ങളുടെ വയറിലെ നല്ല ബാക്ടീരിയകളെ സന്തോഷിപ്പിക്കുക. ചലിച്ചുകൊണ്ടേയിരിക്കുക. ജിമ്മിൽ പോകണമെന്നില്ല, പക്ഷെ ഒരിടത്ത് തന്നെ ഇരിക്കരുത്. നടക്കുക, കോണിപ്പടകൾ കയറുക, ശരീരം അനങ്ങട്ടെ. സ്വയമറിയുക. നിങ്ങളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ടെക്നോളജി ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യം നിരീക്ഷിക്കുക. രോഗം വരുന്നതുവരെ കാത്തിരിക്കരുത്, വരാതെ തടയുക.
ബന്ധങ്ങൾ വളർത്തുക. ഫോൺ മാറ്റിവെച്ച് മനുഷ്യരോട് സംസാരിക്കുക. നല്ല സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുക. ഒരു ലക്ഷ്യം കണ്ടെത്തുക. ഓരോ ദിവസവും ഉണരാൻ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കാരണം കണ്ടെത്തുക. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം ഒരു പുഴ പോലെയാണ്. അതെവിടെ അവസാനിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അതെങ്ങനെ ഒഴുകണം എന്ന് നമുക്ക് തീരുമാനിക്കാം. ഡോക്ടർ എറിക് ടോപ്പോളിന്റെ ഗവേഷണങ്ങൾ നമുക്ക് നൽകുന്നത് ഒരു പ്രതീക്ഷയാണ്. വാർദ്ധക്യമെന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് ആസ്വദിക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ 90-ാം വയസ്സിൽ പേരക്കുട്ടികളോടൊപ്പം ഓടിക്കളിക്കുന്ന, ഓർമ്മശക്തിയോടെ പുസ്തകങ്ങൾ വായിക്കുന്ന, രോഗങ്ങളില്ലാത്ത ആ സൂപ്പർ ഏജർ നിങ്ങളായിരിക്കണം. അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങേണ്ടത് 60 വയസ്സിലല്ല, ഇന്നാണ്, ഇപ്പോഴാണ്. നിങ്ങൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണം, ഇന്ന് ചെയ്യുന്ന വ്യായാമം, ഇന്ന് ചിരിക്കുന്ന ചിരി, ഇതാണ് നിങ്ങളുടെ നാളത്തേത് തീരുമാനിക്കുന്നത്. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ അറിവുകൾ നിങ്ങളുടെ ആയുധങ്ങളാണ്. എഴുന്നേൽക്കൂ, നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പായി മാറാൻ ഇനിയും വൈകിയിട്ടില്ല. ആരോഗ്യമുള്ള, സന്തോഷമുള്ള ഒരു ദീർഘായുസ് നിങ്ങൾക്കോരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. Signing out, Mind Magnet.